നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നിർബന്ധിത മതപരിവർത്തനം തടയാനുള്ള ബിൽ കൊണ്ടുവരാൻ rajasthan സർക്കാർ. മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയുടെ അധ്യക്ഷതയിൽ ചേർന്ന നിയമസഭാ യോഗമാണ് ബിൽ അവതരിപ്പിക്കാൻ അംഗീകാരം നൽകിയത്. വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കുമെന്ന് നിയമമന്ത്രി ജോഗാറാം പട്ടേൽ അറിയിച്ചു. കബളിപ്പിച്ച് വ്യാജ മതപരിവർത്തനം നടത്തുന്നവർക്കെതിരെ കർശന നടപടിക്കൊരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്ത് നിർബന്ധിത മതപരിവർത്തനം തടയാൻ പ്രത്യേക നിയമമില്ലെന്നും മന്ത്രി പറഞ്ഞു. ഇത് മുതലെടുത്താണ് ക്രിമിനൽ സംഘം ഇത്തരം സംഭവങ്ങൾ നടത്തുന്നതെന്നും നിയമമന്ത്രി ജോഗ്രാം പട്ടേൽ പറഞ്ഞു. ശനിയാഴ്ച മുഖ്യമന്ത്രി ഭജൻലാലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനത്തിന് അന്തിമ രൂപം നൽകിയത്. വ്യക്തികളെയോ സ്ഥാപനങ്ങളെയോ വഞ്ചന, സമ്മർദ്ദം അല്ലെങ്കിൽ മറ്റ് നിർബന്ധിത മാർഗങ്ങൾ ഉപയോഗിച്ച് മതം മാറ്റാൻ നിർബന്ധിക്കുന്നതിൽ നിന്ന് നിർദ്ദിഷ്ട നിയമം വിലക്കുമെന്ന് ഉപമുഖ്യമന്ത്രി ഡോക്ടർ പ്രേംചന്ദ് ബൈർവയും പാർലമെന്ററി കാര്യമന്ത്രി ജോഗാറാം പട്ടേലും പറഞ്ഞു. നിർദ്ദിഷ്ട ബിൽ നിയമമായതിനു ശേഷം ഒരു സ്ഥാപനത്തിനോ വ്യക്തിക്കോ ആരെയും നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താൻ കഴിയില്ല. അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ നിയമപ്രകാരം കർശന നടപടി സ്വീകരിക്കും. Rajasthan Prohibition of Unlawful Conversion of Religious Bill 2024-ൽ മതം മാറ്റാൻ ഉദ്ദേശിച്ച് ഒരാളെ വിവാഹം കഴിച്ചാൽ കുടുംബ കോടതിക്ക് അത് നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കാമെന്നും സംസ്ഥാന സർക്കാർ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. കുറ്റകൃത്യങ്ങൾ ജാമ്യം ലഭിക്കാത്തതും നിർബന്ധിത മതപരിവർത്തനത്തിന് 10 വർഷം കഠിന തടവ് ശിക്ഷ ലഭിക്കുന്നതുമാണ്. സ്വന്തം ഇഷ്ടപ്രകാരം മതം മാറുന്നതിന് 60 ദിവസം മുമ്പ് ജില്ലാ മജിസ്ട്രേറ്റിനെ അറിയിക്കണമെന്നും നിയമം ബില്ലിൽ പറയുന്നു. ഈ വ്യവസ്ഥ സുതാര്യത ഉറപ്പാക്കുമെന്നും ബലപ്രയോഗം തടയാനും ലക്ഷ്യമിടുന്നു. ജില്ലാ മജിസ്ട്രേറ്റ് വിഷയം അന്വേഷിക്കുകയും മതപരിവർത്തനം സ്വമേധയാ ഉള്ളതും പ്രേരണകളോ അനാവശ്യ സ്വാധീനമോ ഇല്ലാത്തതുമാണെന്ന് കണ്ടെത്തിയാൽ മാത്രമേ അനുമതി നൽകൂ. നിർബന്ധിത മതപരിവർത്തനം തെളിയിക്കപ്പെട്ട കേസുകളിൽ 10 വർഷം വരെ തടവും ശിക്ഷയും ഉൾപ്പെടെ നിയമം അതിന്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യങ്ങളെ ജാമ്യമില്ലാ കുറ്റങ്ങളായി തരംതിരിക്കും. വസുന്ധര രാജെ സർക്കാരിന്റെ കാലത്ത് 2 തവണ പാസാക്കിയെങ്കിലും കേന്ദ്ര അംഗീകാരം 2008 സ്വന്തം മതസ്വാതന്ത്ര്യ ബില്ലിൽ നിന്നുള്ള വ്യവസ്ഥകൾ ബില്ലിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ആദിവാസി മേഖലകളിലെ പ്രശ്നം പരിഹരിക്കുന്നതിന് പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ട്. കുട്ടികൾ, സ്ത്രീകൾ, പട്ടികജാതി പട്ടികവർഗക്കാർ എന്നിവരുമായി ബന്ധപ്പെട്ട കേസുകൾക്ക് 10 വർഷം വരെ തടവും 50,000 രൂപ പിഴയും ഉൾപ്പെടെയുള്ള കഠിനമായ ശിക്ഷകൾ ബില്ലിൽ ഉൾപ്പെട്ടേക്കാം. ലിവ് ഇൻ ബന്ധങ്ങളുടെ രജിസ്ട്രേഷൻ നിർബന്ധമാക്കുന്ന കാര്യം സർക്കാർ പരിഗണിക്കുന്നുണ്ട്. നിയമവിരുദ്ധമായ മതപരിവർത്തനം തടയാൻ rajasthan സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മുഖ്യമന്ത്രി എക്സിൽ കുറിച്ചു. മന്ത്രിസഭയിലെ തീരുമാനങ്ങൾ സംസ്ഥാനത്ത് വികസനം, പൊതുക്ഷേമം, സമൃദ്ധി എന്നിവയുടെ പുതിയ മാനങ്ങൾ സ്ഥാപിക്കുമെന്ന് rajasthan നിയമ പാർലമെന്ററി കാര്യമന്ത്രി ജോഗ്രാം പട്ടേൽ പറഞ്ഞു. ഈ തീരുമാനങ്ങൾ സംസ്ഥാനത്ത് വികസനം, പൊതുക്ഷേമം, സമൃദ്ധി എന്നിവയുടെ പുതിയ മാനങ്ങൾ സ്ഥാപിക്കും. രാജസ്ഥാനെ രാജ്യത്തെ മുൻനിര സംസ്ഥാനമാക്കാനുള്ള ഈ ദൃഢനിശ്ചയത്തിൽ നമുക്കെല്ലാവരുടെയും സഹകരണവും അർപ്പണബോധവും അത്യന്താപേക്ഷിതമാണ്. വരൂ, നമുക്ക് പങ്കാളിത്തം ഉറപ്പാക്കാം. റൈസിംഗ് രാജസ്ഥാന്റെ ഈ പ്രചരണത്തിൽ സാമൂഹ്യ ഐക്യവും സാംസ്കാരിക ഉന്നമനവും ലക്ഷ്യമിടുന്നു എന്ന് അദ്ദേഹം എക്സിൽ എഴുതി. News desk, Janmabhumi.